ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആ, കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വാങ്ങിച്ച നമ്മുടെ vincaplant ഇല്ലേ, അപ്പോൾ ആ vincaplant നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ, നമുക്ക് vincaplant ആവണമെന്നില്ല, നമുക്ക് ഏത് ചെടികളായാലും വാങ്ങിക്കുമ്പോഴായാലും അതിൽ നിന്ന് നമ്മൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ആ പ്ലാന്റ് നമ്മുടെ കയ്യിൽ എന്നും നിലനിർത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യം പറയാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ vincaplant നിറയെ തന്നെ ഫ്ലവർ ഉണ്ടായേക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു വളം ഇപ്പോൾ ചെയ്തിട്ടില്ല. നമ്മൾ ആ കൊണ്ടുവന്ന വെച്ചാൽ മാതിരി തന്നെ വെച്ചാണിത്. പിന്നെ vincaplant ഇത്തിരി ഷെയ്ഡ് നല്ല വെയിലൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നല്ലോണം ഫ്ലവർ ഉണ്ടാവും. പിന്നെ വലിയ വളമൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ പൂവ് തരുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്ലവർ ഉള്ള ഇനങ്ങളാണ് കേട്ടോ ഇതിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് കണ്ട ഇതിലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ വാങ്ങിക്കുന്നില്ലേ, നമ്മൾ എന്നും വാങ്ങിക്കുന്ന ചെടികളായാലും അതിൽ നിന്ന് നമ്മൾ എപ്പോഴും ഒരു തണ്ട് മാറ്റി വെക്കണം. ഒന്നോ രണ്ടോ തണ്ട് അതിൽ നിന്ന്. നമുക്ക് ചിലപ്പോൾ ഫ്ലവറൊക്കെ കണ്ടിട്ട് അത് പൊട്ടിക്കാനായിട്ട് തോന്നില്ല, എന്നിരുന്നാലും നമ്മൾ ചിലപ്പോൾ ഇതിന് പെട്ടെന്ന് കേട് വരാം. ഈ ചെടി അല്ലെങ്കിലും വേറെ ഏത് ചെടിയായാലും ചിലപ്പോൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിന് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നമുക്ക് ആ പ്ലാന്റ് പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് അതിൽ നിന്ന് തന്നെ ചെറിയ തണ്ട് മതി കേട്ടോ. നമുക്ക് വലിയ തണ്ടൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ചെടികളും ഒരുവിധം ചെറിയ തണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ തണ്ടിൽ അതിൻ്റെ ഇലകൾ രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ സാധാരണ മണ്ണിലോ അല്ലെങ്കിൽ മണൽ ബെസ്റ്റാണ് കേട്ടോ. മണലൊക്കെ വേര് പിടിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടി ഇതെന്ന് വെച്ചിട്ട് വല്ല ചെടിച്ചട്ടിയിൽ, അതായത് ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുക. ഞാൻ ചെടിച്ചട്ടിയിലോ അങ്ങനെ ഏതെങ്കിലും വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മുൻപ് നമ്മുടെ ഇതിനൊപ്പം വെച്ച വയലറ്റ് ഇല്ലേ, ആ വയലറ്റ് വിൻക ചെടി രണ്ട് കൊമ്പ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പിടിച്ചു, അത് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ആ വയലറ്റ് ചെടി നഷ്ടമാവില്ല. അപ്പോൾ അങ്ങനെ തന്നെയാണ് എനിക്ക് മുൻപുണ്ടായ ആ ചെടി ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചത് മാതിരി ഒരു നല്ല റെഡ് കളർ, മെറൂൺ അല്ല, നല്ല ഭംഗിയാണ് കേട്ടോ. അത് രണ്ട് വർഷം മുമ്പ് വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ തണ്ട് വലിയ വലുപ്പമൊന്നും വെക്കാവുന്ന രീതിയിലല്ല ഇപ്പോൾ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൽ നിന്ന് തണ്ടുകൾ കുറേ മാറ്റി വെച്ചു. അങ്ങനെ അത് വെക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ തയ്യ് ഒരുമിച്ച് കുത്തി വെക്കുക. അപ്പോൾ ഒന്ന് പോയാലും വേറെ ഒരെണ്ണം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എപ്പോഴും തൈകൾ മാറ്റി വയ്ക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചത് എപ്പോഴും തണലത്ത് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വല്ല ചെടിച്ചട്ടിയുടെ താഴെ. അപ്പോൾ നമുക്ക് ഡെയിലി അത് നനയ്ക്കുന്ന മറക്കില്ല, എന്നും നനച്ച് പോകുന്നതോടൊപ്പം തന്നെ അത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇനി ഇതിൽ നിന്നുള്ള വിത്തിൽ നിന്ന് നമുക്ക് വന്ന് ഉണ്ടാവുന്നതിനൊക്കെ നമുക്ക് കുറേ തൈകളൊക്കെ ഉണ്ടാകാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. വലിയ കയറങ്ങൊന്നും വേണ്ട. നമ്മുടെ വിൻക ചെടി എന്നും പൂക്കൾ തരുന്ന നമ്മുടെ വിൻക ചെടി എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.